ഞാൻ എല്ലാവരാലും തള്ളപ്പെട്ടു, നിന്ദയുടെ അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. ആരും എന്നെ ഒരു പ്രാധാന്യം പോലും കൽപ്പിക്കുന്നില്ല. നിസ്സാരമായ അനുഭവം, തുച്ഛമായ അനുഭവം. ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ചില വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അവരോട് കൈമാറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പക്കൽ ശക്തമേറിയ ഒരു ദൈവശബ്ദം ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ സീസണിൽ നിന്റെ നിന്ദയെ മാറ്റി, നിന്റെ പ്രാധാന്യം അർഹിക്കാത്ത അനുഭവത്തെ മാറ്റി ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തിയായി. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്നെ ദൈവം ഒരു കേന്ദ്ര വിഷയമാക്കി, ഒരു മുദ്രാമോതിരമാക്കി എൻ്റെ ദൈവത്തിന് മാറ്റാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. തളർന്നു പോകരുത്, പതറിപ്പോകരുത്. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ എൻ്റെ ദൈവത്തിന് പുതിയതായി ഒന്ന് ചെയ്യാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്ന അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ഉയർച്ചയിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുകയാണ്. ആ ഉയർച്ച നിങ്ങൾ കണ്ടിരിക്കും. അതിനു മുമ്പ് നിരാശ കൊണ്ട് നിങ്ങൾ പിന്മാറിപ്പോകരുത്. ഈ ദൈവത്തെ കൈവിടരുത്. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. അതിന്മേലൊരു കാലതാമസം നിനക്ക് തോന്നുന്നുവെങ്കിൽ നീ ഭാരപ്പെടേണ്ട, അത് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടതും അത് തന്നെയാണ്. മാന്യതയുടെ കരം വ്യക്തികളിലേക്ക് കടന്നു വരുന്നതും ദൈവം അസാധാരണമാകുന്ന രീതിയിൽ ചില വ്യക്തികളെ ഉയർത്തുന്നതുമായ അനുഭവമാണ് ദൈവാത്മാവിനെ കാണിച്ചത്. പ്രാർത്ഥിച്ചോ, ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന മാറ്റം, ഒരു മനുഷ്യനും ദയതോന്നാത്ത അനുഭവത്തിലാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിൽ അതിനെയൊക്കെ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിഫലങ്ങളും റിവാർഡുകളും നൽകി തന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ വർണ്ണപൂർണമാക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. അതിൽ വിശ്വസിച്ചോ, നിങ്ങൾ അത് നടന്ന് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ഒരു ദൈവ ശബ്ദമുണ്ട്. അതിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു വരാം.
ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാം വാക്യം ഇപ്രകാരം പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പാൻ, ശ്രദ്ധിച്ചു കേട്ടിരുന്നോ? ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തു. നിങ്ങൾക്ക് ഭവനത്തിൽ ഇരുന്നു കൊണ്ടത് പറയാൻ പറ്റുമോ? പലതിനെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തത്. എന്നെ തെരഞ്ഞെടുത്തതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് എന്നിൽ കൂടെ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിയും എന്റെ പ്രാർത്ഥനകളുടെ മറുപടി കാണുമ്പോൾ പലരും ലജ്ജിച്ചു പോകത്തക്ക രീതിയിൽ ദൈവാത്മാവ് എന്നെ ഉയർത്താൻ പോകുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കാണും. അടുത്ത് പറയുന്ന ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും കമോൺ തെരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ഇൻഫാക്ട് നിങ്ങൾ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ നാൾ തൊട്ട് നിന്റെ മേൽ നീ അറിയാതെ ഒരു തിരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. നിന്റെ മേൽ നീ അറിയാതെ ഒരു വിളി വന്നിട്ടുണ്ട്. നീ അറിയാതെ ദൈവിക സംരക്ഷണം നിന്റെ മേൽ കടന്നു വന്നിട്ടുണ്ട്. ആ ദൈവിക വിളിയിലും ആ ദൈവിക തെരഞ്ഞെടുപ്പിലും നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ദൈവം നിന്നെ പെട്ടെന്ന് മാന്യതയുടെ അനുഭവത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നഥനയേൽ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ഈ ഫിലിപ്പോസ് കടന്നു വന്ന നഥനയേലിനെ യേശുവിനെ പരിചയപ്പെടുത്തുമ്പോൾ യേശു നസ്രയത്തിലുള്ള വ്യക്തിയാണെന്ന് നഥനയേൽ അറിയുമ്പോൾ നഥനയേൽ ചോദിച്ചൊരു കാര്യമുണ്ട്, നസ്രയത്ത് നിന്ന് വല്ല നന്മയും വരുമോ? ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ലോകജനം ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ നിന്നിൽ നിന്ന് വല്ല നന്മയും വരുമോ? നിന്നിൽ നിന്ന് വല്ല ഉയർച്ചയും ഉണ്ടാകുമോ? നിന്നെ എന്തിനു പറ്റുമെന്നുള്ള ചോദ്യം നിന്റെ നാട്ടുകാർ നിന്നെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനു പറയുന്നത്, നിന്റെ കസിൻസ് നിന്നെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ സഹോദരങ്ങൾ നിന്നെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ മാതാപിതാക്കൾ നിന്നെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ ദൂത് നിങ്ങളോടാണ്. ദൈവം നിന്നെ ഏറ്റവും അധികമായി മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്.
ഹല്ലേലൂയ. നഥനയേൽ ചോദിച്ചു, നസ്രയത്തു നിന്ന് വല്ല നന്മയും വരുമോ? എന്നാൽ സംഭവിച്ചെന്താണെന്നറിയാമോ? ലോകത്തിലുള്ള നന്മകൾ മൊത്തം, ലോകത്തിന്റെ സകല നന്മയുടെയും ഉറവിടം കടന്നു വന്നത് നസ്രയത്തിൽ നിന്നാണ്. ഒരു പ്രാധാന്യമില്ല എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്ന് ലോകത്തിന്റെ രക്ഷകൻ ആ ദേശത്ത് നിന്ന് വെളിപ്പെടുവാനിടയായിത്തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിന്നെ പുച്ഛിച്ച് തള്ളിയവരുടെ മുമ്പിൽ ഇനി നിന്റെ മുൻപിൽ ഒരു പ്രത്യാശയില്ല, ഒരു ഹോപ്പില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ലേബാന ഹൽബ്രബാല ഘടക സന്തര ഏറ്റവും അധികം ഈ സീസണിൽ നിന്നെ മാനിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവിക ആലോചന പറയുകയാണ്. ഈ ബൈബിൾ പഠിക്കുമ്പോൾ ദേശങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഗലീല എന്ന ദേശം ഒരു പ്രാധാന്യമില്ലാത്ത ദേശമായിരുന്നു. ചരിത്രം പഠിക്കുമ്പോൾ ഒമ്പത് നൂറ്റാണ്ട് ഒരു പ്രവാചകന്മാർ പോലും ആ ദേശത്ത് നിന്ന് കടന്നു വന്നിട്ടില്ല. അങ്ങനെ ഇരുണ്ട ദേശമായിരുന്നു. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ ഏകദേശം ഒമ്പത് തൊട്ട് പതിനൊന്ന് ശിഷ്യന്മാർ മൊത്തം കടന്നു വന്ന് ഗലീലയിൽ നിന്നായിരുന്നു. അതും ലോകത്തിന്റെ മുൻപിൽ ഒരു വിദ്യാഭ്യാസവും ഒരു ക്വാളിറ്റിയും ഇല്ല എന്ന് പറയുന്നവർ. കമോൺ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ മൊത്തം ഇങ്ങനെയാണ്. ലോകം പറയുകയാണ്, ഇവനിൽ നിന്ന് ഒരു നന്മയും കടന്നു വരികയില്ല, ഇവന്റെ മേൽ ഒരു പ്രതീക്ഷ പോലും അർപ്പിക്കാൻ പറ്റുകയില്ലെന്ന് പറയുമ്പോൾ ദൈവം അവനെ തെരഞ്ഞെടുക്കുവാനിടയായിത്തീർന്നു. പത്രോസിന്റെ ജീവിതം നിങ്ങൾ നോക്കുക. മതരാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞത് ഇപ്രകാരമാണ്, ഇവർക്ക് വിദ്യാഭ്യാസമില്ലാത്തവരാണ്. വേറെ ട്രാൻസ്ലേഷനിൽ പറയുന്ന ഇവർ സ്കൂളിൽ പോലും പോയിട്ടില്ല. പക്ഷേ ജനത്തിനു വേണ്ടുന്നത് മൊത്തം പത്രോസിൽ കൂടിയും യോഹന്നാനിൽ കൂടിയും ദൈവം ചെയ്യുവാനിടയായി തീർന്നു. ഒരുപക്ഷെ നിന്റെ മുൻപിൽ നിനക്കൊരു വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുകയില്ല, ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കുകയില്ല, എന്നാൽ ദൈവത്തിന് നിന്നെ ഉയർത്താൻ പറ്റുമെന്ന്. ദൈവ ആലോചന, ദൈവിക ആലോചന ഞാൻ ഇന്ന് കൈമാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാതാവിനെ വിളിക്കുവാനിടയായി തീർന്നു. പലപ്പോഴും എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളൊരു മാതാവാണ്. തന്റെ മകന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നാളുകളായി ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ഒരു പ്രൊമോഷൻ ഇല്ല, ശമ്പളം കിട്ടുന്നില്ല, ഒരു തരത്തിലും അനുഗ്രഹിക്കപ്പെടാത്ത രീതിയിൽ കൂടി കടന്നു പോകുകയാണ്. എന്നാൽ ഇന്നലെ വിളിച്ചിട്ട് പറവാനിടയായി തീർന്നു, അവൻ ശമ്പളമില്ലാതെയും പ്രൊമോഷൻ ഇല്ലാതെയും ഭാരപ്പെടുന്ന ആ കമ്പനിയുടെ മാനേജരാക്കിയിട്ട് ദൈവം അവനെ ഉയർത്തുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിന്റെ മുൻപിൽ ഉയരപ്പെടുവാൻ ഒരു സാധ്യത പോലും ഇല്ലായിരിക്കും. ലേ പ്രബാല ഹൽ സന്ധരെ ലിഗൽ കമാന ഘടകസി. എന്നാൽ ദൈവം നിന്നെ ഉയർത്തണമെന്ന് വിചാരിച്ചാൽ നിന്റെ സഹോദരങ്ങൾ നിനക്കെതിരെ നിൽക്കട്ടെ, ഒരു രാജ്യം മൊത്തം നിനക്കെതിരെ നിൽക്കട്ടെ, ഇവിടുത്തെ നിയമസംഹിതകൾ മൊത്തം നിനക്കെതിരെ നിൽക്കട്ടെ, ദൈവം നിന്നെ ഉയർത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതികൂലത്തിന്റെ നടുവിലും ഏത് പ്രതിസന്ധികളുടെ നടുവിലും ദൈവം നിന്നെ ഉയർത്തുവാനിടയായിത്തീരും. യോസഫ് തന്റെ സഹോദരന്മാർ തനിക്കെതിരായിരുന്നു. എന്തിനു പറയുന്നു? ജോലിക്കു വേണ്ടി കടന്നുപോയ സ്ഥലത്ത് ജോലിക്കാർ, ആ ജോലിയുടെ ഉടമ വരെ അവനെതിരായി. എന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചിലർ പർട്ടിക്കുലർലി ഭാരപ്പെടുന്നുണ്ടല്ലോ. അവിടുത്തെ ബോസ്, അവിടുത്തെ ആമേൻ ആമേൻ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആൾക്കാർ നിനക്കെതിരായിട്ടാണോ ആണല്ലോ നിൽക്കുന്നത്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിന്റെ മുൻപിൽ മുൻപിൽ വലിയതും വിശാലമായ വഴികൾ ദൈവം തുറന്നു തരികയാണ്. നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവകരം ഇന്ന് നിനക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. ദൈവപ്രവൃത്തി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. യോസഫിനെ അവസാനം കൊണ്ടുവന്നിട്ടത് എവിടെയാണ്? കാരാഗ്രഹത്തിലാണ്. ഈ കാരാഗ്രഹത്തിൽ നിന്ന് എങ്ങനെ നിനക്ക് പുറത്തു പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എന്റെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാവരും തള്ളിക്കളയുമ്പോൾ, ആരും ഇല്ല എന്ന് പറയുമ്പോൾ അവൻ നിനക്കു വേണ്ടി ഇറങ്ങി വരും. റോബല ഹറ്റർ ബല ഘടക സന്തന. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ചില സിംഹങ്ങളുടെ കുഴിയിൽ എന്ന പോലെ ദാനിയേലിനു വേണ്ടി ഇറങ്ങി വന്നതുപോലെ ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ അത്ഭുത കരം ഇപ്പോൾ തന്നെ ചലിക്കപ്പെടുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങൾ വ്യക്തിപരമായി ഇപ്പോൾ തൊട്ട് കണ്ടു തുടങ്ങുകയാണ്. മാറ്റങ്ങളുടെ ശീശ നിങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി ഇത് തെരഞ്ഞെടുത്തു എന്ന് പറയാമോ? ദൈവം എന്നെ തെരഞ്ഞെടുത്തു. എന്തിനാണെന്നറിയാമോ? ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ ലോകത്തിന്റെ മുൻപിൽ കിട്ടാത്ത അസാധാരണമാകുന്ന ദൈവിക ജ്ഞാനം നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. പ്രാർത്ഥിച്ചോ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഇന്ത്യൻ സമയം ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞാൻ ആ മീറ്റിംഗിന് വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ അവിടെ പ്രൊഫറ്റിക്കൽ വോയിസ് അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഗ്രൂപ്പിന്റെ ആ ആ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. ദൈവം നിന്നെ ഈ സീസണിൽ മാനിച്ചിരിക്കും. ഒരു യോസഫിനെ പോലെ ഒരു പ്രതീക്ഷയില്ലെങ്കിലും ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഒരു പത്രോസും യോഹന്നാനും ലോകത്തിന്റെ മുൻപിൽ അവർക്കൊരു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ലെങ്കിലും ദൈവം രാജാക്കന്മാരുടെ മുമ്പിലും ദൈവം പ്രഭുക്കന്മാരുടെ മുമ്പിലും ദൈവ ശബ്ദമായി നിർത്തിയതുപോലെ ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളെയും ഇങ്ങനെ ദൈവം മാനിക്കാൻ പോകുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസൺ നിന്റെ സീസണാണ്. നിന്നെ ദൈവം മാനിച്ചിരിക്കും. ലോകത്തിൽ ദൈവം ഏറ്റവും ചെറുതായ നിന്നെ തെരഞ്ഞെടുത്തെങ്കിൽ ഏറ്റവും മാന്യമായ അനുഭവത്തിലേക്ക്, പൊസിഷനിലേക്ക് ദൈവം നിന്നെ ഉയർത്തുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.